Mivi സ്പീക്കിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്രനിലപാടുകൾകാരണം വരുമാനം നേർപകുതിയായി, ക്ഷേമ പെൻഷൻ വാഗ്ദാനം മറക്കില്ല കെ.എൻ. ബാലഗോപാൽ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യുക. സർക്കാർ ജീവനക്കാർക്ക് 5 വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണം എന്ന നയത്തിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. ജീവനക്കാർ ശമ്പള പരിഷ്കരണത്തിന് ഉറ്റുനോക്കുമ്പോഴാണ് മന്ത്രിയുടെ ഈ പരാമർശം. ക്ഷേമ പെൻഷൻ കൂട്ടുന്നതിന് പരിധികളുണ്ട്. എങ്കിലും വാഗ്ദാനത്തിൽ നിന്ന് ഒളിച്ചോടില്ല. പിന്നിടുന്നത് ഏറ്റവും പ്രതിസന്ധിയുള്ള കാലം. കേരളത്തിന്റെ ആത്മവിശ്വാസം ഉയർത്താനായതിൽ സംതൃപ്തൻ. വെള്ളിയാഴ്ച സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ ധനമന്ത്രിയുമായി നടത്തിയ അഭിമുഖം. കേന്ദ്ര ബജറ്റിലെന്ന പോലെ അതിശയിക്കുന്ന പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കാമോ? അതിശയിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങളല്ല. പ്രതിസന്ധികൾക്കിടയിലും ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തോ എന്ന് ജനങ്ങളെ അതിശയിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇതുവരെ സംസ്ഥാനത്ത് നടത്തിയത്. അമിതമായ അവകാശങ്ങളില്ല. ആദ്യ ദിവസത്തെ ആരവം കഴിഞ്ഞപ്പോൾ കേന്ദ്ര ബജറ്റിലെ യാഥാർത്ഥ്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. വരുമാന നികുതിയിൽ ഇളവ് തന്നല്ലോ, ഇനി എന്തു വേണം എന്ന് ധനമന്ത്രി ചോദിക്കുമ്പോൾ ഇനി വരുമാനം തരൂ എന്ന് ജനം പറയുന്ന നല്ലൊരു കാർട്ടൂൺ കണ്ടു. വരുമാന നികുതിയിൽ നിന്ന് 1 ലക്ഷം കോടി രൂപ വേണമെന്ന് വെക്കുമ്പോൾ സാധാരണഗതിയിൽ കേരളത്തിന് അതിന്റെ വിഹിതമായ 2000 കോടി വരെ നഷ്ടപ്പെട്ടേക്കാം. അതേസമയം വരുമാന നികുതിയിൽ 2 ലക്ഷം കോടി അധികം കിട്ടുമെന്നും കേന്ദ്രം പറയുന്നു. കണക്കുകളിൽ പൊരുത്തക്കേട് എങ്ങനെ വരുമെന്നറിയില്ല. സൂര്യോദയ മേഖലകളിൽ ഏറ്റവും പ്രധാനം വിഴിഞ്ഞം തുറമുഖമാണ്. ഇന്ത്യയിലെ ഈ ദശകത്തിലെ ഏറ്റവും വലിയ വികസന പദ്ധതിയായ അത് യാഥാർത്ഥ്യമാക്കിയത് ഈ സർക്കാരിന്റെ കാലത്താണ്. കൊച്ചിയിലും മലബാർ മേഖലകളിലും ഇപ്പോൾ ചെറുപ്പക്കാർ നടത്തുന്ന വ്യവസായങ്ങൾ ധാരാളം വന്നുകഴിഞ്ഞു. വ്യവസായ മേഖലകൾക്കായി പലയിടത്തും വലിയ തോതിൽ സ്ഥലമേറ്റെടുക്കാൻ തുടങ്ങി. ഈ ബജറ്റിൽ നിക്ഷേപത്തിന് പുതിയ മാതൃകകൾ സ്വീകരിക്കും. സംസ്ഥാനങ്ങളൊക്കെ വ്യക്തിപരമായ ആനുകൂല്യങ്ങൾ ആഘോഷത്തോടെ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ ക്ഷേമ പെൻഷൻ കിട്ടുമോ? സംസ്ഥാനങ്ങളൊക്കെ വ്യക്തിപരമായ ആനുകൂല്യങ്ങൾ ആഘോഷത്തോടെ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ ക്ഷേമ പെൻഷൻ കിട്ടുമോ? അതേപ്പറ്റി ഇപ്പോൾ പറയാനാവുകയില്ല. 5 മാസത്തെ കുടിശ്ശികയിൽ ഇനി 3 മാസത്തേത് കൊടുക്കുവാനുണ്ട്. അത് വരുന്ന സാമ്പത്തിക വർഷം കൊടുക്കും. കുടിശ്ശിക തീർത്ത് ക്ഷേമ പെൻഷൻ നിലനിർത്തുന്നതിനാണ് മുൻഗണന. ഈ വർഷം 55,000 കോടി രൂപ ക്ഷേമ പെൻഷനായി നൽകേണ്ടി വരുന്നുണ്ട്. അനർഹർ ഇപ്പോഴും വാങ്ങുന്നുണ്ട്. ക്ഷേമ പെൻഷൻ 2500 രൂപയാകുമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം നിലനിൽക്കുന്നുണ്ടല്ലോ. അത് പാലിക്കാൻ ഇനി കുറച്ചു കാലമേയുള്ളൂ. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ മറന്ന് ഓടുന്നവരല്ല ഞങ്ങൾ. ചിലത് ഇനിയും പറയാനുണ്ട്. എന്നാൽ പ്രകടന പത്രിക തയ്യാറാക്കുമ്പോഴുള്ള സ്ഥിതിയല്ല ഇപ്പോൾ. കേന്ദ്രനിലപാടുകൾകാരണം വരുമാനം നേർപകുതിയായി. ശമ്പളം പോലും സമയത്തിന് കൊടുക്കാനാവാത്ത സ്ഥിതിയുണ്ടായി. ആനുകൂല്യങ്ങൾ മുടങ്ങിയതിൽ സർക്കാർ ജീവനക്കാരുടെ സംതൃപ്തി എങ്ങനെ പരിഹരിക്കും? ഡിഎ കുടിശ്ശികയുണ്ട്. എന്നാൽ എൽഡിഎഫ് തുടർഭരണം കിട്ടിയിരുന്നില്ല എങ്കിൽ ശമ്പള പരിഷ്കരണം നടക്കുമായിരുന്നില്ലെന്ന് കേരളത്തിലെ ജീവനക്കാർക്ക് നന്നായി അറിയാം. ഞങ്ങളായിരുന്നുവെങ്കിൽ ധവളപത്രം ഇറക്കി ശമ്പള പരിഷ്കരണം മരവിപ്പിച്ചേനെ. 20,000 കോടി രൂപയാണ് അധിക ബാധ്യതയുണ്ടായത്. അതുവരെ DA കുടിശ്ശിക ലയിച്ചപ്പോൾ പബ്ലിക് അക്കൗണ്ടിൽ വന്ന ബാധ്യത മാത്രം 19,000 കോടിയായി വർദ്ധിച്ചു. വളരെ ബുദ്ധിമുട്ടിയാണ് മുന്നോട്ട് പോകുന്നത്. ഞാണിന്മേൽ കളിയാണിത്. ജീവനക്കാരോട് ശത്രുതയില്ല. അവരുടെ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കാനാണ് സർക്കാർ ശ്രമം. 5 വർഷം കൂടുമ്പോൾ ശമ്പള പരിഷ്കരണമെന്ന നയത്തിന് മാറ്റം വരുത്തുമെന്ന് പറഞ്ഞിട്ടില്ല. പലപ്പോഴും 5 വർഷം കഴിഞ്ഞാണ് ശമ്പളം പരിഷ്കരിക്കുന്നത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കും മുമ്പ് തന്നെ ഉറപ്പായ പെൻഷൻ സ്കീം കേരളം പ്രഖ്യാപിച്ചു. പക്ഷേ നടപ്പാക്കാനായിട്ടില്ല. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിലെ നമ്മുടെ ഫണ്ട് പിൻവലിക്കാൻ കേന്ദ്രം അനുവദിച്ചിട്ടില്ല. കേന്ദ്രം 3 വർഷത്തിനുള്ളിൽ 3 തവണ നിയമം മാറ്റി. ഇപ്പോൾ പ്രഖ്യാപിച്ച സ്കീം താരതമ്യേന മെച്ചപ്പെട്ടതാണ്. അത് അടിയന്തരമായി പരിഷ്കരിക്കും. ക്ഷേമ പെൻഷൻ മറ്റ് സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.